കൊല്ലകടവ് മുസ്ലിം ജമാഅത്തുമായി ബന്ധപ്പെട്ട് ഞാനിതിനു മുമ്പ് ചില വീഡിയോകൾ ചെയ്തിരുന്നു. അത് വേറൊന്നുമല്ല, കൊല്ലകടവ് മുസ്ലിം ജമാഅത്തിൽ കുടുംബക്കാരെന്ന് അവകാശപ്പെടുന്ന കുറേ പേരും അതിന് പുറത്തുനിന്ന് വന്ന ആളുകൾക്കും ഭരണ സാന്നിധ്യവും അത്തരം സ്വാതന്ത്ര്യവും നൽകാത്ത വിഷയത്തെക്കുറിച്ചാണ് ഞാനൊരു വീഡിയോയിൽ സംസാരിച്ചത്. എന്നെ കുറേ തെറിയൊക്കെ വിളിച്ചു, അവൻ ആരാണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചോദിക്കുന്നവർ ചോദിക്കുന്നതൊക്കെയും ഞാൻ കേട്ടു. ഇതിൽ സാധാരണ നമ്മൾ പറയുന്നത് പോലെ കവിയെ മറക്കുക, കവിതയെ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് പോലെ പറയുന്ന എന്നെ മറന്നേക്കുക, ആ പറയുന്ന വിഷയത്തിൽ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ആ വിഷയത്തിൽ പൂർണ്ണ നീതിയല്ലെങ്കിലും നീതിയിലേക്കുള്ള യാത്ര എന്ന് പരിഗണിക്കാവുന്ന രീതിയിൽ അതിൽ ചില ഘടനാപരമായ മാറ്റങ്ങൾ വരുത്തി. നമ്മളവരെ വിമർശിക്കുക മാത്രമല്ലല്ലോ ചെയ്യേണ്ടത്, അതിലേക്ക് അവർ സഞ്ചരിച്ചാൽ അവരെ അഭിനന്ദിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമായതുകൊണ്ടാണ് ഈ കൊല്ലകടവിലെ സംഗതി പറഞ്ഞത്. ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഞായറാഴ്ച നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ അവിടെ ഉണ്ടായിരുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, അവിടുത്തെ പ്രഖ്യാപിത കുടുംബക്കാർ എന്ന് പറയുന്ന മുപ്പത് പേർ, അവർക്ക് മാത്രമാണ് ഭരണസമിതിയിൽ മത്സരിക്കാൻ കഴിയുന്നത്, അവർക്ക് മാത്രമാണ് അള്ളാഹുവിൻ്റെ മസ്ജിദ് പരിപാലനം നടത്താൻ കഴിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പോലും അങ്ങനെ തൻ്റെ കുടുംബക്കാർക്ക് മാത്രമായി ഒന്നും രേഖപ്പെടുത്തുകയോ വീതം വെക്കുകയോ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, തനിക്ക് ശേഷം ആരെന്ന് പോലും നിർബന്ധിതമായ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുപ്പിക്കാതെയാണ് പ്രവാചകൻ മരണപ്പെട്ടതുപോലും. എന്തായാലും ഇവിടെ അത് പരമ്പരാഗതമായി തുടർന്നു വരികയായിരുന്നു. സ്വാഭാവികമായി മൈഗ്രേഷൻ ഇന്നൊരു സ്വാഭാവിക പ്രക്രിയ ആയതുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്നും വിവാഹം കഴിച്ചും അല്ലാതെയുമൊക്കെ പലരും അവിടെ വന്ന് താമസിച്ചു. എന്നാൽ അവർക്കാർക്കും ഈ കൊല്ലകടവ് മസ്ജിദിൻ്റെ കുടുംബക്കാരെന്ന മുദ്ര ലഭിക്കുമായിരുന്നില്ല. അവർ മത്സരിക്കുന്നു, അവർ ഭരിക്കുന്നു, ഈ ബാക്കിയുള്ളവർ ഭരിക്കപ്പെടുന്നു എന്ന രീതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനവരൊരു മാറ്റം വരുത്തിയത് ഞാൻ മനസ്സിലാക്കുന്നത്, അതിലെ ക്ലോസ് നമ്പർ പന്ത്രണ്ട് പ്രകാരം കൊല്ലകടവ് മുസ്ലിം ജമാഅത്തിലെ ഒരു കുടുംബത്തിൽ ആറ് പേർക്ക് സ്ഥാനാർത്ഥികളായി മത്സരിക്കാവുന്നതാണ്. പ്രസ്തുത കുടുംബത്തിൽ നിന്ന് വരുന്ന എല്ലാ നാമനിർദ്ദേശ പത്രികകളും സ്വീകരിക്കുന്നതാണ്. പിന്നെ അംഗീകൃത കുടുംബത്തിൽ പെടാത്ത കൊല്ലകടവ് മുസ്ലിം ജമാഅത്തിലെ അംഗങ്ങളായിട്ടുള്ളവരിൽ നിന്നും ആറ് പേർക്ക് സ്ഥാനാർത്ഥികളായി മത്സരിക്കാവുന്നതാണ്. എന്ന് വെച്ചാൽ മുപ്പത് കുടുംബങ്ങളിൽ നിന്നും ഓരോ കുടുംബത്തിൽ നിന്നും ആറ് പേർക്ക് മത്സരിക്കാം. ബാക്കിയുള്ളവർക്ക് എല്ലാവരിൽ നിന്നുകൂടി ആറ് പേർക്ക് മത്സരിക്കാം. നീതിയല്ല, ന്യായമല്ല. വളരെ സ്വതന്ത്രമായി വാർഡുകൾ തിരിച്ച് ആ വാർഡുകളിൽ ആളുകളെ നിർത്തി തികച്ചും സുതാര്യമായ രീതിയിൽ മത്സരിച്ച് ജയിക്കാം. പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ നന്നായി പോകുന്നതിനും അല്ലെങ്കിൽ വൃത്തിയായി നടന്നു പോകുന്നതിനുമൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ പ്രാദേശികമായി ഉണ്ടെങ്കിൽ പള്ളി നന്നായി നടക്കട്ടെ എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ചിലപ്പോൾ അങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജയിച്ചു വരുന്നവരും അത് ഭരിക്കുന്നവരും ഒക്കെ ഒത്തിരി വിഷയങ്ങളുണ്ടാവാം. പക്ഷേ എങ്കിൽ പോലും അവിടെ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത് ഒമ്പതോ ആറോ അങ്ങാണ്ട് കുടുംബങ്ങളാണ്. പിന്നെ മുപ്പതാക്കിയതാണ്. ഈ ഒമ്പത് പേർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ബാക്കി ഇരുപത്തിയൊന്ന് പേരെയും കൂടെ ചേർത്തൊക്കെ മുപ്പതാക്കിയതാണ്. അവർക്ക് ഓരോ കുടുംബത്തിൽ നിന്നും ആറ് പേർക്ക് മത്സരിക്കാം, മറ്റവർക്ക് എല്ലാവർക്കും കൂടെ ആറ് പേർക്ക് മത്സരിക്കാം. ബാക്കി ഈ പറയുന്ന അംഗീകൃത കുടുംബത്തിൽ പെടാത്തത് എന്നാണ് അതിൻ്റെ എഴുതിയിരിക്കുന്നത്. ആരംഗീകരിച്ചതാണോ ബൈല അംഗീകരിച്ചത് എന്നുള്ളത് അർത്ഥത്തിലായിരിക്കും. ഏതായാലും എന്താവട്ടെ, ഒരു ചെറിയ ചുവട് മാറ്റം അക്കാര്യത്തിൽ ഉണ്ടായി എന്നത് സന്തോഷകരമായ കാര്യമാണ്. പക്ഷേ ഇസ്ലാം കൽപ്പിക്കുന്ന തുല്യത, ആ തുല്യത അതേ അർത്ഥത്തിൽ നിലനിർത്തപ്പെടുക എന്നുള്ളതാണ് അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അതിൻ്റെ ഒരു ആദ്യ ചുവടുവെപ്പായി ഇത് മാറുന്നുവെങ്കിൽ സന്തോഷകരമാണ്. ഇത് മറ്റു പല ജമാഅത്തുകൾക്ക് കൂടിയൊരു സൂചനയാണ്. പലയിടത്തും ഇപ്പോഴും പരിഹരിക്കാത്ത രീതിയിൽ ഒരുപാട് മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഈ പ്രമാണിമാരായ ആളുകൾ. നിങ്ങൾ ഈ പള്ളിയിലേക്ക് വരുമ്പോൾ കാണുന്ന കബറും അത് പൊക്കി നോക്കുമ്പോൾ മറ്റേടത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകതയും ഇപ്പുറത്തെന്തെങ്കിലും ഒരു പ്രത്യേകതയും ഒരു എന്തോ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തുല്യതയോടെ ഉൾക്കൊള്ളാൻ തയ്യാറാകുക. നാളെ നിങ്ങൾ ഈ പ്രസംഗം കേൾക്കുകയും ഇരിക്കുന്ന പള്ളിയിലുമൊക്കെ വിളിക്കുന്ന ബാങ്കിൻ്റെ അർത്ഥവും അവിടെ നടക്കുന്ന പ്രാർത്ഥനയുടെ അർത്ഥവും ഒക്കെ മനസ്സിലാക്കി അത് പടച്ചമ്പുരാൻ നാളെ പുറമടിച്ച് പൊട്ടിക്കാതിരിക്കാൻ നീതി നടപ്പിലാക്കാൻ നിങ്ങൾക്ക് കഴിയണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.